കന്യകമറിയാമേ, ശ്ലോമോ നിന്നോടു ചൊന്നത്യുന്നതദൂതൻ നീ പേരും രാജേശ്വര.
പ്രഭാത വിചാരം ഒരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. നൂറ്റി പതിനെട്ടാമത്തെ സങ്കീർത്തനത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. എത്ര മനോഹരമായ വാക്യമാണ്! ജീവിതത്തിൽ പലയിടങ്ങളിൽ ആശ്രയം വെച്ചിട്ട് നിരാശയിലേക്ക് ആണ്ടുപോയ അനേകം പേര് നമുക്ക് ചുറ്റുമുണ്ട്. സമ്പത്തിൽ ആശ്രയം വെച്ചിട്ട് തകർന്നു പോയവർ, ജീവിത പങ്കാളിയിൽ ആശ്രയം വെച്ചിട്ട് നിരാശരായി പോയവർ, മക്കളിൽ ആശ്രയം വെച്ചിട്ട് ജീവിതത്തിൽ ഒന്നുമല്ലാതായി തീർന്നവർ, സുഖസൗകര്യങ്ങളിൽ ആശ്രയം വെച്ചിട്ട് അമ്പെ പരാജയപ്പെട്ടു പോയവർ, ബന്ധുക്കളിലും അയൽക്കാരിലും സൗഹൃദങ്ങളിലും ആശ്രയം വെച്ചിട്ടും ജീവിതത്തിൽ അർത്ഥം കണ്ടെത്താൻ കഴിയാതെ വന്നിട്ടുള്ളവർ. അങ്ങനെ ജീവിതത്തിൽ വ്യത്യസ്തമായ ആശ്രയങ്ങളെ ആശ്രയിച്ചിട്ട് അസ്വസ്ഥതകളിലൂടെ നിരാശയിലൂടെ അനേകായിരം പേർ കടന്നുപോയിട്ടുണ്ട്. സങ്കീർത്തനക്കാരൻ നമ്മോട് പറയുന്നു, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഒറ്റ വാക്കിൽ അതിനൊരു കാരണം പറഞ്ഞാൽ മനുഷ്യന്റെ ആശ്രയം മാറിപ്പോകുമെന്നുള്ളതാണ്. ദൈവത്തിൽ ആശ്രയം വെച്ചാൽ അത് എന്നേക്കും സ്ഥിരമായിരിക്കുമെന്നാണ് സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നാലാമത്തെ സങ്കീർത്തനത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ നീതിയാഗങ്ങളെ അർപ്പിപ്പിൻ, യഹോവയിൽ ആശ്രയം വയ്ക്കുവിൻ. യാഗമർപ്പിക്കേണ്ടത് ദൈവത്തിനാണ്. യാഗമർപ്പിക്കുന്ന ദൈവത്തിൽ നിങ്ങളുടെ ഹൃദയങ്ങളെയും അർപ്പിക്കുക. ദൈവത്തിൽ നിങ്ങളുടെ ആശ്രയം വയ്ക്കുക. നിങ്ങളുടെ നീതിയാഗങ്ങളും നിങ്ങളുടെ ജീവിതങ്ങളും ഒരേ ആശ്രയത്തിൽ സമർത്ഥമായി വളരട്ടെ എന്നാണ് സങ്കീർത്തനക്കാരൻ ഓർമ്മപ്പെടുത്തുന്നത്.
എഴുപത്തിയെട്ടാമത്തെ സങ്കീർത്തനത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ വീണ്ടും സങ്കീർത്തനക്കാരൻ പറയുന്നു, അവർ തങ്ങളുടെ ആശ്രയം ദൈവത്തിൽ വയ്ക്കുകയും ദൈവത്തിന്റെ പ്രവൃത്തികളെ മറന്നുകളയാതെ അവന്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കുകയും ചെയ്തു. അനുഗ്രഹത്തിലേക്ക് കടന്നു വന്ന ദൈവമക്കളെ കുറിച്ച് പറയുമ്പോ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, അവർ തങ്ങളുടെ ജീവിതത്തിന്റെ ആശ്രയം മുഴുവൻ ദൈവത്തിൽ വെച്ചു അനുഗ്രഹീതരായി തീർന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ആറാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോ പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു എന്നാണ്. ദൈവത്തിൽ ആശ്രയം വെച്ച സ്ഥിരമാനസനായ ഒരു മനുഷ്യൻ വിശ്വാസ ജീവിതത്തിൽ അകന്നു പോകാതെ അചഞ്ചലമായി ദൈവത്തിൽ ആശ്രയം വെച്ചൊരു മനുഷ്യൻ ഈ അസ്വസ്ഥതകൾ നിറഞ്ഞ ഭൂമിയിൽ സങ്കീർണതകളുടെ മധ്യേ പൂർണ്ണ സമാധാനത്തിൽ കഴിയുന്നു എന്ന് യെശയ്യാ പ്രവാചകനിലൂടെ ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആശ്രയം എവിടെയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടിന്റെ പത്തൊമ്പതിൽ ജ്ഞാനികളിൽ ജ്ഞാനി പറയുന്നു, നിന്റെ ആശ്രയം യഹോവയിൽ ആയിരിക്കേണ്ടതിന് ഇതാ ഞാൻ ഇന്ന് നിന്നോട് ഉപദേശിച്ചിരിക്കുന്നു എന്നാണ്. നീ നിന്റെ ആശ്രയം യഹോവയിൽ വെക്കണം, എങ്കിൽ മാത്രമേ നിന്റെ ഹൃദയം സ്ഥിരമായിരിക്കുകയുള്ളൂ. സന്തോഷവും സമാധാനവും സൗഖ്യവും നിന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. പരാജയത്തിന് നിന്നെ തകർത്ത് കളയാൻ സാധിക്കില്ല. വേദനകൾക്ക് നിന്നെ തകർക്കാൻ സാധിക്കില്ല. നിരാശ നിന്നെ പിടികൂടില്ല. ജീവിതത്തിന്റെ വൈതരണികളെ നിന്റെ മുന്നിൽ നിന്ന് മാറ്റിക്കളയാൻ ദൈവത്തിന് സാധിക്കും. എന്നാൽ നിന്റെ ആശ്രയം ദൈവത്തിൽ വെക്കുക എന്നാണ് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എഴുപത്തിയൊന്നാമത്തെ സങ്കീർത്തനത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഒരിക്കൽ കൂടെ പറയുന്നു, യഹോവയായ ദൈവമേ, നീ എന്റെ പ്രത്യാശയാകുന്നു, ബാല്യം മുതൽ നീ എന്റെ ആശ്രയം തന്നെ. എത്ര മനോഹരമായ വാക്കാണ്. ജീവിതത്തിന്റെ ഏതവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയാലും ബാല്യകാലം മുതൽ ഞാൻ എന്റെ യഹോവയിൽ, ഞാൻ എന്റെ ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുന്നതിനാൽ സുരക്ഷിതനായി, സന്തോഷവാനായി, പൂർണ്ണ സമാധാനത്തിൽ സ്ഥിരചിത്തതയോടെ വിവേകപൂർവം ഞാൻ മുന്നോട്ട് പോകുന്നു എന്ന് സങ്കീർത്തനക്കാരൻ ഒരിക്കൽ കൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, അനുഗ്രഹീതമായ വലിയ നോമ്പിന്റെ നാളുകൾ ദൈവാശ്രയത്തിൽ വളരാൻ, മനുഷ്യരിൽ നിന്നും സുഖസൗകര്യങ്ങളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും നമ്മുടെ ആശ്രയത്തെ മാറ്റി സർവശക്തനായ ദൈവത്തിൽ സ്ഥിരമാനസരായി ജീവിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കന്യകമറിയാമേ, ശ്ലോമോ നിന്നോടു ചൊ നത്യുന്നതദൂതൻ നീ പേറും രാജേശ്വരനെ പ്രസവിച്ചിടും വേഴ്ചവിനാ സൃഷ്ടികൾ തൻ പ്രഭയാം രവിയെ വാഴ്വെഴു.